പശ്ചിമേഷ്യയിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ തുടരുകയാണ്. സിറിയയിലെ പുതിയ സർക്കാരുമായി അടുക്കാൻ ഖത്തറും തയ്യാറായി. ബഷാറുൽ അസദിനെ വീഴ്ത്തി അധികാരം പിടിച്ച വിമത സംഘമായ ഹയാത്ത് തഹ്രീർ അൽ ഷാം പ്രതിനിധികളുമായി അമേരിക്ക ചർച്ച നടത്തിയെന്ന വിവരം വന്നതിന് പിന്നാലെയാണ് ഖത്തറിന്റെ നീക്കം. അതിനിടെ സിറിയയിലെ എംബസിയിലുള്ള ഉദ്യോഗസ്ഥരെ ചിലർ റഷ്യ നാട്ടിലേക്ക് വിളിച്ചു. സിറിയയുടെ ഭാഗമായ ഗോലാൻ കുന്നുകൾ കയ്യേറിയ ഇസ്രായേൽ മേഖലയിൽ കുടിയേറ്റ താമസക്കാരെ നിറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ അറബ് രാജ്യങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തു. പിന്തിരിയണമെന്ന് യു എൻ ആവശ്യപ്പെട്ടെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുഖവില കൊടുത്തിട്ടില്ല. അയർലൻഡിലെ എംബസി അടച്ചുപൂട്ടാനും ഇസ്രായേൽ തീരുമാനിച്ചു. സിറിയയിലെ തലസ്ഥാനമായ ദമാസ്കസിലുണ്ടായിരുന്ന എംബസി ഖത്തർ അടച്ചുപൂട്ടിയത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അസദ് സർക്കാരിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയ കാലത്ത് സംഘർഷം മൂർച്ഛിക്കുമെന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് എംബസി പൂട്ടിയത്. പിന്നീട് സിറിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് വീണതോടുകൂടി ഉദ്യോഗസ്ഥരെ ഖത്തറിലേക്ക് തിരിച്ചയച്ചില്ല. പുതിയ രാഷ്ട്രീയ മാറ്റങ്ങളെ തുടർന്ന് എംബസി വീണ്ടും തുറക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ദമാസ്കസിലെ എംബസി വീണ്ടും തുറക്കണമെന്ന് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഖത്തർ അറിയിച്ചത്. ഇന്ന് ഖത്തർ ഉദ്യോഗസ്ഥ സംഘം ദമാസ്കസിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. വിമത നേതാക്കളുമായി ചർച്ച നടത്തും. വൈകാതെ എംബസി തുറക്കുകയും ചെയ്യും. അതേസമയം നേരത്തെ വിമതരെ തീവ്രവാദികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന അമേരിക്ക ഇപ്പോൾ അവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. സിറിയയുടെ പുനരുദ്ധാരണത്തിനും ദമാസ്കസിലേക്ക് സഹായം എത്തിക്കുന്നതിന് മുന്നിലുണ്ടാകുമെന്ന സൂചനയും ഖത്തർ നൽകി. സിറിയ സമാധാനമായിരിക്കണമെന്നാണ് ആഗ്രഹമെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി പറഞ്ഞു. അതിനിടെ സിറിയയിലെ ഉദ്യോഗസ്ഥരിൽ ചിലരെ നാട്ടിലേക്ക് തിരിച്ചു വിളിച്ചു. വ്യോമസേന വിമാനത്തിലാണ് ഇവർ മടങ്ങിയത്. ദമാസ്കസിലെ എംബസി പൂട്ടാൻ തീരുമാനിച്ചിട്ടില്ലെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം അയർലൻഡുമായി ഉടക്കുകയാണ് ഇസ്രായേൽ. ഐറിഷ് തലസ്ഥാനമായ ഡബ്ലിനിലെ തങ്ങളുടെ എംബസി അടച്ചുപൂട്ടാൻ ഇസ്രായേൽ തീരുമാനിച്ചു. പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അയർലൻഡ് അംഗീകരിച്ചിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നടത്തുന്ന കേസിന് അയർലൻഡ് പിന്തുണയ്ക്കുകയും നൽകിയിട്ടുണ്ട്. ഇതാണ് അയർലൻഡുമായി ഇസ്രായേൽ അകലാൻ കാരണം. അയർലൻഡ് ഉൾപ്പെടെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ പാലസ്തീനെ സ്വതന്ത്ര പരമോന്നത രാജ്യമായി അംഗീകരിച്ചിരുന്നു. ഇസ്രായേലിന്റെ എതിർപ്പ് അവഗണിച്ചായിരുന്നു നടപടി. പാലസ്തീനിൽ ഇസ്രായേൽ വംശഹത്യയാണ് നടത്തുന്നതെന്ന് ഇസ്രായേൽ തുറന്നടിക്കുകയും ചെയ്തു. ഇസ്രായേൽ വിരുദ്ധ നയമാണ് അയർലൻഡ് തുടരുന്നതെന്നാണ് ഇസ്രായേൽ സർക്കാർ ആരോപിച്ചത്. എന്നാൽ ഇസ്രായേലിലെ തങ്ങളുടെ എംബസി പൂട്ടിയിട്ടില്ലെന്നും അയർലൻഡ് പ്രതികരിച്ചു. ഇസ്രായേൽ ജനതയ്ക്ക് തങ്ങൾ എതിരല്ലെന്നും ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് അറിയിച്ചു.